നമസ്കാരം. പൃഥ്വിരാജിന്റെ സംവിധാനത്തിലെത്തിയ mohanlal ചിത്രമായ empuraan വിവാദങ്ങൾക്ക് നടുവിലൂടെ കടന്നു പോവുകയാണ്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നത്. mohanlal നായകനായി എത്തിയ ചിത്രത്തിൽ ദീപക് ദേവാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ സംഗീത സംവിധാനത്തിന് ഏറെ പ്രശംസകൾ ലഭിച്ചിട്ടുണ്ട്. സംഗീത സംവിധാനം ചെയ്യുന്ന വേളയിൽ വെല്ലുവിളികളെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ദീപക് ദേവ് സംസാരിച്ചിരുന്നു. ലൂസിഫറിന്റെ സംഗീത സംവിധാനത്തിൽ നിന്നും empuraanിലേക്ക് തന്നെ നിരവധി കാര്യങ്ങൾ എത്തുമ്പോഴാണ് വെല്ലുവിളികളെക്കുറിച്ച് ദീപക് ദേവ് സംസാരിച്ചത്. ലൂസിഫർ വലിയ ചലഞ്ചിങ് ആയിരുന്നുവെന്നാണ് ദീപക് ദേവ് പറഞ്ഞത്. ലൂസിഫറിലെ പാട്ടുകൾക്കും പശ്ചാത്തല സംഗീതത്തിനും വലിയ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പറയുന്നു. empuraan വന്നപ്പോഴും തന്നെ കുറിച്ചുകൊണ്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇതൊക്കെ ഞാൻ പൃഥ്വിരാജിന് അയച്ചു നൽകിയിരുന്നു. എനിക്ക് പകരം വേറെ ആരെങ്കിലും നോക്കുകയെന്നാണ് ചോദിച്ചിരുന്നത്. തനിക്കില്ലാത്ത പേടി എന്തിനാണ് ദീപക്കിനെന്നാണ് പൃഥ്വിരാജ് അപ്പോഴും ചോദിച്ചതെന്ന് ദീപക് ദേവ് വ്യക്തമാക്കി. നിങ്ങൾ ലൂസിഫർ ചെയ്ത ആളല്ലായിരുന്നു, അതിനു മുൻപും ഇത് തന്നെയാണ് ചെയ്തിരുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇരിക്കാതിരിക്കൂ, empuraanിൽ വേറെ തരം സംഗീതമാണ്, തനിക്ക് വേണ്ടത് അങ്ങനത്തെയായിരുന്നു പൃഥ്വിരാജ് വ്യക്തമാക്കിയെന്ന് ദീപക് ദേവ് പറയുന്നുണ്ട്. ഇതിനിടയിൽ empuraan വിവാദത്തിൽ നിശബ്ദത പാലിച്ചിരിക്കുകയാണ് തിരക്കഥാകൃത്തായ മുരളി ഗോപി. ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള mohanlal ഇന്റെ സാമൂഹ്യ മാധ്യമ കുറിപ്പ് പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും പങ്കുവച്ചെങ്കിലും ഞായറാഴ്ച രാത്രി വരെ മുരളി ഗോപി അതിന് തയ്യാറായിട്ടില്ലായിരുന്നു. സിനിമാ വിവാദമായതിനെ കുറിച്ചാണ് ഇപ്പോൾ mohanlal ഇന്റെ സമൂഹ മാധ്യമങ്ങളെ കുറിപ്പ് പങ്കുവെക്കുന്നതിനെ കുറിച്ചും താൽക്കാല അതുപോലെ തന്നെ പ്രതികരിക്കാനാകില്ല എന്ന നിലപാടാണ് മുരളി ഗോപി പറയുന്നത്. മറ്റു കാര്യങ്ങളൊന്നും തന്നെ അദ്ദേഹം ഇതുവരെ പ്രതികരിക്കുകയോ മനസ്സ് തുറന്നിട്ടോ ഇല്ല. തിരക്കഥ പൃഥ്വിരാജ് തിരുത്തി എന്ന ആരോപണം ഉയർന്നിട്ടും മുരളി ഗോപി പ്രതികരിക്കാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ് എന്ന് പറയുന്നു. empuraanന്റെ മുംബൈയിലെ തന്നെ പ്രചാരണ പരിപാടിയിൽ മാത്രമാണ് മുരളി പങ്കെടുത്തതെന്ന വിവരവും ഇതോടൊപ്പം തന്നെ പരക്കുന്നുണ്ട്. റിലീസ് ദിവസം മുരളി ഗോപിയും പൂർണ്ണ രൂപത്തിൽ സിനിമ കണ്ടതെന്നാണ് ചില സിനിമാ പ്രവർത്തകർ പറയുന്നത്. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമയുടെ പേരിൽ നേരത്തെ തന്നെ ഇടത് സംഘടനകളുടെ വിമർശനത്തിന് മുരളി വിധേയനായിട്ടുണ്ടായിരുന്നു. അത് സംഘപരിവാർ അനുകൂലിയാണെന്നായിരുന്നു അന്ന് വിമർശനം. അതേസമയം വമ്പൻ ഹൈപ്പിൽ തിയേറ്ററുകളിൽ എത്തിയ ചിത്രമാണ് empuraan. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലാണ് ചിത്രം നൂറ് കോടിയിലേക്ക് എത്തിയത്. ആഗോളതലത്തിൽ ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള ചിത്രമായി empuraan മാറുകയും ചെയ്തു. വിദേശത്തും ചിത്രം റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചു. ഓവർസീസ് കളക്ഷൻ ബോളിവുഡ് സിനിമകൾക്ക് ലഭിക്കുന്നതിനേക്കാൾ ഉയർന്ന ഓപ്പണിംഗ് ആണ് empuraan നേടിയത്. യു കെയിലും ന്യൂസിലാൻഡിലുമെല്ലാം തന്നെ ഏറ്റവും അധികം ഓപ്പണിംഗ് കളക്ഷൻ നേടിയ ഇന്ത്യൻ സിനിമ എന്ന നേട്ടവും empuraan നേടിയെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ അവകാശപ്പെടുന്നത്. സിനിമയെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങളുടെ വ്യാപക പരാതികളും ദേശീയ തലത്തിൽ ഉയർന്നിട്ടുണ്ട്. ആർ എസ് എസ് മുഖപത്രം ഉൾപ്പെടെ mohanlal ഇനെ പൃഥ്വിരാജിനെ വിമർശിച്ചിരുന്നു. ഇതിനു പിന്നാലെ നിർമ്മാതാക്കൾ സിനിമയിലെ ഭാഗങ്ങൾ വെട്ടിമാറ്റാൻ സെൻസർ ബോർഡിനെ സമീപിച്ചിരുന്നു. കേന്ദ്ര സെൻസർ ബോർഡിന്റെ തന്നെ അടിയന്തര ഇടപെടൽ അവധി ദിവസങ്ങളിൽ തന്നെ റീ എഡിറ്റ് നടത്തുകയായിരുന്നു ചെയ്തത്. ആ റീ എഡിറ്റ് സെക്ഷൻ ഇന്നു മുതൽ തന്നെ തിയേറ്ററുകളിലേക്ക് എത്തും. പുതിയ empuraan തന്നെയാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. പ്രേക്ഷകരും വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് പുതിയ empuraanനെ കാണാൻ കാത്തിരിക്കുന്നതെന്നും പറയുന്നു.